ബോണെടുത്തുള്ള കളിയാണ്. എവിടെ പൊന്നു പോണേ? എടുത്തോണ്ട് വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, എടുത്തോണ്ട്.
Bono Bono Bono.
എന്താണ് അതെടുത്തിട്ട് കളിക്കുന്നത്? കണ്ടോ കണ്ടോ, ആ ചെറിയ ബോർഡ് എടുത്തിട്ട് പുതിയ ബോൺ കിട്ടിയതിന്റെ സന്തോഷം കളിയോ കണ്ടല്ലോ കണ്ടല്ലോ.
Good bye.
Good bye, good bye. എന്താണ് ഈ കാണിക്കുന്നത്? ഭ്രാന്ത് പിടിച്ചോ?
Good bye.
Good bye. കണ്ടോ, എടുത്തോണ്ടോ അത് കണ്ടോ, പുതിയ ബോണ് കിട്ടിയതിന്റെ സന്തോഷം. വാ നോക്കി കിടക്കണേ. നല്ല മഴ അല്ലേ പൊന്നോ? നല്ല മഴ അല്ലേ പൊന്നോ? എന്തുവാ ഇങ്ങനെ നോക്കി കിടക്കണേ? പൗഡർ ഇടട്ടെ. ഫുഡൊക്കെ കഴിച്ചു. കൊച്ചിന് ഇന്ന് വയ്യ, ഇച്ചിരി ഛർദ്ദിച്ചു കേട്ടോ. എന്താണെന്ന് അറിഞ്ഞൂടാ. അങ്ങനെയൊന്നും ഛർദ്ദിക്കാറില്ല. മഞ്ഞ മഞ്ഞ വെള്ളമായിട്ട് ഛർദ്ദിച്ചു, ഗ്യാസ് കയറിയിട്ടാണ്. ഓ ഓ ഓ ഓ hi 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 hi. ചോദിക്കാതെ എന്നെ കൊച്ചു ഹായ് തരുന്നുണ്ടോ ഇപ്പുറത്ത്? ഹായ് ഹായ്. ആ കിടന്നോ കിടന്നോ, മമ്മി പൗഡർ ഇട്ടുതരാം. ബാ, പൗഡറൊക്കെ ഇട്ട് തരട്ടെ പൊന്നിന്, പൗഡറൊക്കെ ഇട്ട് തരട്ടെ. അയ്യോ അവിടെ കിടക്കല്ലേ, അവിടെ ബെഡിലാവും. ബാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാ പൊന്നു, ഇങ്ങോട്ട് വാ. നമ്മുടെ കൈ എത്തുന്നില്ല പൊന്നോ. ഓ ഞങ്ങളുടെ കൊച്ചിനെ ഒന്ന് ചൂടുവെള്ളത്തിലൊക്കെ തുടച്ചെടുത്തേ. രണ്ട് പൗഡർ ഇട്ട് കൊടുക്കണേ കൊച്ചിന്. കാതിലൊക്കെ ഇട്ട് കൊടുക്കട്ടെ പൗഡർ. ഇതാണ് കേട്ടോ എക്സൈറ്റിക് പൗഡറാണേ. ഇത് പെറ്റിന്റെ തന്നെ പൗഡറാണ്, നമ്മുടെ പൗഡറൊന്നും അല്ല കേട്ടോ ഇത് ഇടുന്നതൊക്കെ. അതൊക്കെ എല്ലാം ഇവന് പെറ്റിന്റെ കടയിൽ നിന്ന് മേടിക്കുന്നത്. അവന് നമ്മുടേതായിട്ടുള്ള ഒന്നുമില്ല കേട്ടോ. അവന്റെ ഭക്ഷണം കൊടുക്കുന്നതും അവന്റെത് വേറെയാണ്. എണീറ്റ് വാ, എന്റെ വാ, താടിയിൽ അവിടെ നോക്കട്ടെ മമ്മ. വാ ഇവിടെ വാ, വന്നേ വന്നേ, ഇങ്ങോട്ട് വന്നേ. അപ്പം നമ്മൾ ഫുഡൊക്കെ കൊടുത്ത് അവനെ നല്ല രീതിയിലൊക്കെ ആക്കി ഒന്ന് കഴുത്തിന്റെ അവിടെയൊക്കെ ഇട്ട് കൊടുക്കട്ടെ. അപ്പം പുറത്ത് നല്ല മഴ കേട്ടോ ഫ്രണ്ട്സ്. ഒരു വഴി ആദ്യമൊക്കെ നല്ലൊരു വെയിലായിരുന്നു. ഞാൻ തുണിയൊക്കെ കൊണ്ടുവന്ന് വിരിച്ചിട്ട് ഒരു ട്രിപ്പ് ഉണങ്ങി, ഒരു ട്രിപ്പ് പകുതി ഉണങ്ങിയിട്ടില്ല. അപ്പോഴത്തേക്ക് മഴ പെയ്തു. അപ്പം ഞാൻ കൊച്ചിന്റെ ക്രീമാണ് ഇത് കണ്ടോ, ഇത് ക്രീം അവന്റെ കാലിന്റെ അടിയിലൊക്കെ, അതാ കാലിന്റെ അടിയെന്ന് പറഞ്ഞാൽ നമ്മുടെ അവന്റെ പാദത്തിന്റെ അടിയിലൊക്കെ തേച്ച് കൊടുക്കാനാണ്. ഇങ്ങനെ എടുത്തിട്ട് നോക്കട്ടെ അമ്മ, ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ അവന്റെ അവിടെയൊക്കെ ഈ പുറത്തൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ തുടക്കണം കേട്ടോ, നല്ലവണ്ണം തുടച്ചിട്ട് വേണം തേച്ച് കൊടുക്കാൻ. അപ്പോൾ കാലൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കൊച്ചിന്, കാലും കൈയൊക്കെ. അതാണേ.
ഇതാണ് ക്രീം കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് അവരുടെ ക്രീം. അവരുടെ കൈക്കും കാലിൻ്റെയും പാദത്തിൽ തേക്കേണ്ടതാണ്. ഇത് കണ്ടോ, പാദത്തിൽ തേക്കേണ്ട ക്രീമാണ്. അപ്പോൾ എന്താണെന്ന് അറിയാമോ, അവിടെയൊക്കെ സോഫ്റ്റ് ആയിട്ടിരിക്കും. അവർ പുറത്തൊക്കെ പോകുന്നതല്ലേ. കഴിഞ്ഞല്ലോ നമ്മുടെ പൊന്ന്, കഴിഞ്ഞല്ലോ, മതി. ഇത് ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ തേച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. കൈയും കാലൊക്കെ തുടച്ചിട്ട് കൈയുടെ ഈ കാലിൻ്റെ ഈ പാദത്തിലും കാണിച്ചു കൊടുത്ത പൊന്നോ, അവിടെയൊക്കെ ആയി. കൈയുടെ ഈ പാദത്തിലൊക്കെ തേച്ച് കൊടുക്കുമ്പോൾ അവരുടെ നല്ല സോഫ്റ്റ്നെസ്സാണ് അല്ലേ പൊന്നോ? സുന്ദരനായ പൗഡറൊക്കെ ഇട്ട്. പിന്നെ ഇത്തിരി വിഷമത്തിലാണ്, എല്ലാവരും പോയല്ലോ, ഇവിടെ ആരും ഇല്ലല്ലോ. ചേച്ചി പോയി, ചേട്ടൻ പോയി, അച്ഛൻ പോയി. അപ്പം മമ്മി നല്ല പണിയിൽ, ദീപക്കും വന്നില്ല. അവന് ദീപക്ക് വരാത്തോണ്ട് ഭയങ്കര വിഷമമാണേ. ദീപക്ക് വന്നിട്ടില്ല, നോക്കുന്നുണ്ടോ അത് പറഞ്ഞപ്പോൾ. അത് കാരണം ദീപക്ക് വന്നെങ്കിൽ അവന് ഇച്ചിരി ഭയങ്കര സന്തോഷമൊക്കെ ആയിരിക്കും. പൊന്നിൻ്റെ തലയണി കിടന്നോ എന്നാ. എടുക്കുന്നില്ല മമ്മ, അമ്മ എടുക്കുന്നില്ല. ഇവിടെ പൊന്നല്ലേ. ഇനി കൊച്ചു കിടന്നോളും കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണേ. എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. എന്ത് പൊന്നാ കണ്ണീന്ന് വെള്ളം വരണേ? എന്തിനാണ്? അമ്മയുണ്ടല്ലോ ഇവിടെ. എൻ്റെ പൊന്നിന് കണ്ണീന്ന് എന്തിനാ വെള്ളം വരണേ പൊന്നോ? എൻ്റെ അമ്മച്ചി ഉണ്ടല്ലോ പൊന്നിന്. ആ ഇന്നേ അവനെ രാവിലെ ഒന്ന് ഛർദ്ദിച്ചു കേട്ടോ, മഞ്ഞ മഞ്ഞ വെള്ളം പോലെ ഛർദ്ദിച്ച്. അപ്പോൾ എനിക്ക് ഫുഡ് അങ്ങനെ ഹാർഡായിട്ട് കൊടുക്കാനും പറ്റിയില്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, അവന് ഇച്ചിരി തൈര്, കുറച്ച് ചോറ് എടുത്തിട്ട് തൈര് കൂട്ടി കൊടുത്തു, വേറെ ഒന്നും കൂട്ടി കൊടുത്തില്ല. അപ്പോൾ അതാന്ന് തോന്നുന്നു. വയറ് തടവി കൊടുക്കട്ടെ പാവ. ഇനി അമ്മയുടെ പൊന്നാണ് അടി. അമ്മച്ചി പൊന്നാണ്, എങ്ങനെയൊക്കെ കാണിച്ചു തരും കേട്ടോ. ആ 12 മണിയായി, മമ്മിയൊന്നും കഴിച്ചിട്ടില്ല. കൊച്ചിന് ഫുഡൊക്കെ കൊടുത്ത് അവന് ഇച്ചിരി ആണെങ്കിൽ അവന് വായൊക്കെ കഴുകി അവനൊന്ന് തുടച്ചെടുത്തു. അവന് ഛർദ്ദിച്ചൊക്കെ, അല്ലെങ്കിൽ നമ്മൾ തുടച്ചെടുക്കുന്നതാണേ. അപ്പം ഇത് പൊള്ളിയതാണ് കേട്ടോ. ഇത് കണ്ടോ, പൊള്ളിയത് ഉണങ്ങി വരുന്നേ ഉള്ളൂ. ഇപ്പം ഇത് ഉണങ്ങി വന്നപ്പോൾ വേറെ ഒന്ന് പൊള്ളി ദേ ഉണങ്ങി ഇവിടെ വന്നതേ ഉള്ളൂ കേട്ടോ. അത് പോയി അപ്പോഴത്തേക്കും.
അച്ഛൻ അമ്മടി പൊന്നാണടി, അമ്മടി പൊന്നാണടി, അമ്മടി പൊന്നാണടി. ഉറങ്ങിക്കോ. ഇനി മമ്മി എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കട്ടെ. ഇല്ലെങ്കിൽ മമ്മി ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിച്ചിട്ടില്ല, ചത്തുപോവില്ലേ മമ്മി കഴിക്കാതെ ഇങ്ങനെ പണിയെടുത്താ. ദീപക്ക് വന്നോളൂ, മോൻ വിഷമിക്കണ്ട കേട്ടോ. ദീപക്ക് വന്നോളൂടാ. അവനിപ്പോൾ ഇച്ചിരി മടിയനായിട്ട് വരുന്ന, ദീപക്ക് വയസ്സായി വരുന്നതല്ലേ. ദീപക്കിന് അത് പ്രത്യേകിച്ച് അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ ഫ്രണ്ട്സ്. കാരണം ഞാൻ തന്നെ അവനില്ലെങ്കിൽ ഈ 4 ദിവസം ഞാൻ മോപ്പിട്ടാ തുടക്കുന്നത്. എന്നിട്ട് ഇത്രയും പണിയെടുത്തിട്ട് എനിക്ക് പറ്റാ. അവന് മോപ്പ് ഞാൻ കൊടുക്കും കേട്ടോ. കൊടുത്തിരുന്നാലും അവൻ തുടക്കൂല മോപ്പിൽ. അവന് മോപ്പ് ഇഷ്ടമല്ല. അവന് മോപ്പ് കൊണ്ട് തുടക്കാൻ പറ്റൂല എന്നും പറഞ്ഞുകൊണ്ട് അവൻ ബെൽറ്റൊക്കെ കെട്ടി അവൻ ഇരുന്നേ തുടക്കത്തുള്ളൂ. പിന്നെ അവനെ പറഞ്ഞ് അവർക്ക് റെസ്റ്റ് വേണ്ടേ, നമ്മളെപ്പോലെ തന്നെ അവർക്ക് റെസ്റ്റ് വേണം. റെസ്റ്റ് എടുക്കട്ടെ, പക്ഷേ അവൻ വരാതിരിക്കുന്നതിനല്ല, നമുക്ക് അതൊരു ന്യൂസ് തരിക. അപ്പം നമ്മളതും ഓർത്തോർത്തിരിക്കൂലല്ലോ. രാവിലെ ഞാൻ 5 മണിക്ക് എണീക്കുന്ന ആൾ എൻ്റെ പണികൾ അങ്ങോട്ട് തീർത്ത് വെക്കും. പെട്ടെന്ന് പെട്ടെന്ന് തീർക്കും. നമ്മൾ ഇച്ചിരി സ്ലോയിൽ എടുക്കുന്ന, ഓ അവനിപ്പോൾ വരുമല്ലോ അവനിപ്പോൾ വരുമല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ അത് നേരത്തെ വന്ന് എനിക്കൊരു ഖബർ തന്നാൽ മതി, ഞാൻ വരുന്നില്ല, അല്ലെങ്കിൽ ഇനി 2-3 ദിവസം കൂടെ. കാരണം അവൻ 3 മാസം ഹാർട്ടിന് പ്രോബ്ലമായിട്ട് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് പുള്ളി 3 മാസം കിടന്നിട്ട് ഇവിടെ ഒരു 1000 പണിക്കാർ സ്ത്രീകൾ വന്നു കേട്ടോ. അപ്പം ഞാൻ നേരത്തെ സ്ത്രീകളെ നിർത്തുന്നായിരുന്നു. പിന്നെ ഞാൻ ഇവൻ ഞങ്ങളുടെ ഇലാക്കയിലായതുകൊണ്ട് ഞാൻ അവനെ നിർത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളപ്പോഴൊക്കെ വേണ്ട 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 എന്ന് പറഞ്ഞു. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇവൻ്റെ ചേച്ചി വന്ന് എന്നോട് പറഞ്ഞു, പിന്നെ വന്നോളും, അനിയൻ ഇപ്പം റിക്കവറായി വരുന്നുണ്ട്, വന്നോളും, സുഖമായിട്ട് വന്നു കഴിഞ്ഞാൽ ജോലിക്ക് പോവും എന്ന്. അപ്പം അങ്ങനെ ഒരു വാക്ക് നമ്മുടെ വീട്ടിൽ വന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ വേറെ പണിക്കാരത്തിയെ വെക്കുന്ന ഇഷ്ടമല്ലല്ലോ എന്ന്, അത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവൻ വരുന്നവരെ 3 മാസം ഞാൻ എല്ലാ പണിയും ഇതുപോലെ എടുത്തു കേട്ടോ. അപ്പോൾ 3 മാസം കഴിഞ്ഞ് അവൻ വന്നു പിന്നെയും. അപ്പോൾ ഈ ഹാർട്ടിന് പ്രോബ്ലം വന്നേ പിന്നെയാണ് അവനൊരു മടി വരുന്നത്. അത് നമുക്കായാലും അങ്ങനെയാണല്ലോ, രോഗങ്ങളുള്ളവർക്ക് പണികൾ കൂടുതൽ ചെല്ലുമ്പോൾ മടിയും ഒരു കിതപ്പും എന്താ പറയുന്നത് എല്ലാം ഉണ്ടാവും അല്ലേ. അപ്പം അതുപോലെ അവന് വന്നാണ്. അതെനിക്ക് മനസ്സിലാക്കാൻ കഴിവുണ്ട് കേട്ടോ. ഇത്രയും റൂമുകൾ തുടക്കണം, വേറെ പണിയൊന്നുമില്ല. പകുതിയുടെ പകുതി പാത്രവും ഞാൻ തന്നെ കഴുകി വെക്കും. കുക്കറും ചീനിച്ചട്ടി അങ്ങനെയൊക്കെ കുറച്ച് പാത്രങ്ങൾ ഞാൻ ഇടത്തുള്ളൂ. പകുതിയുടെ പകുതി അവനറിയാം ഞാൻ നല്ലവണ്ണം പണി ചെയ്യുന്ന ആളാണ്. ഞാൻ ഒരിടത്ത് ഇരിക്കാറില്ല, കിടക്കാറില്ല, ഉച്ചയ്ക്ക് ഉറങ്ങി ഞാനങ്ങനെ എൻ്റെ ശരീരം കളയാറില്ല, ഉച്ചക്കൊന്നും ഉറങ്ങാറില്ല കേട്ടോ.
ഞാൻ ഉറങ്ങുന്ന ശീലമില്ല എനിക്ക്. അപ്പോൾ അവനറിയാം ഞാൻ നല്ലവണ്ണം പണിയെടുക്കുന്ന ആളാണ്, ഇപ്പോൾ ഒരു മാസം ഇല്ലെങ്കിലും ഭാവി എടുത്തോളും എന്ന്. പക്ഷെ നമ്മൾ ഓൾ റൗണ്ടല്ലേ, കുഞ്ഞിനെ നോക്കണം, മക്കളെ നോക്കണം, ഹസ്ബൻഡിനെ നോക്കണം, വീട് നോക്കണം, എല്ലാ പണിയും, പുറം പണി അകം പണി. പിന്നെന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ആഴ്ചയിൽ ഒരു ദിവസം തുടക്കുന്ന ആളല്ല. ഇപ്പോൾ മോനുള്ളതുകൊണ്ട് നമ്മൾ ഡെയിലി തുടക്കുന്ന ആൾക്കാരാണ് കേട്ടോ, ഡെയിലി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അത്യാവശ്യം വന്നാൽ ഇടയ്ക്കിടയ്ക്ക് തുടച്ചുകൊണ്ടിരിക്കും, 2-3 നേരം അടിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ഇവനുള്ളതുകൊണ്ട് എത്രയൊക്കെ നമ്മൾ അടിച്ചാലും തുടച്ചാലും ഇവൻ്റെ കുറച്ച് മുടി നമ്മൾ എത്ര മെഡിസിൻ കൊടുത്താലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ തുടച്ച് തരും. പിന്നെ അറിയാമല്ലോ നിങ്ങൾക്ക്, പല വീഡിയോയിലും കണ്ടിട്ടുണ്ട് എൻ്റെ 1 മണിക്കൂർ 2 മണിക്കൂർ, 1 മണിക്കൂർ രാവിലെ 1 മണിക്കൂർ വൈകുന്നേരം സ്പെൻഡ് ചെയ്യുന്ന എൻ്റെ പൂജാ റൂമിൽ ബ്രേക്ക്ഫാസ്റ്റ്, നാളത്തുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഇത് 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 എല്ലാം നമ്മൾ എല്ലാ പണിയും ചെയ്യണ്ടേ ഇപ്പോൾ ലേബേഴ്സ്. അപ്പോൾ അവന് വന്നൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റേതായ രീതിയിൽ ചടപട ചടപടന്ന് ഇപ്പോൾ 5 മണിക്ക് എണീക്കണം, 4 മണിക്ക് എണീറ്റ് സകല കാര്യങ്ങളും ചെയ്യും ഞാൻ. അല്ലാതെ എനിക്ക് പണിയെടുക്കുന്നതിനും അങ്ങനെയൊന്നും ഒന്നുമില്ല. കുറച്ച് നമുക്കിങ്ങനെ ഓടി നടന്ന് ഒരു 1000 പ്രാവശ്യം മോളും താഴെ, അതായത് താഴത്തെ ഫ്ലാറ്റിൽ പോകണം, മുകളിൽ പോകണം, താഴത്തെ ഫ്ലാറ്റിൽ പോകണം, മുകളിൽ പോകണം, ഇങ്ങനെ വന്നെന്നുണ്ടുള്ള ഒരു ബാക്ക് പെയിൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു കുറവുകൾ മാത്രമേ ഉള്ളൂ. ഏത് ഡോക്ടറിൻ്റെ അടുത്ത് പോയിരുന്നാലും കുറച്ച് പണിയെടുക്കുക, റെസ്റ്റ് എടുക്കുക, റെസ്റ്റ് എടുക്കുക എന്ന് പറയും. പക്ഷെ എനിക്കങ്ങനെ റെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞാൽ നമുക്ക് ശരീരം പനിയൊക്കെ വന്നാൽ കിടക്കുക, അല്ലാതെ ആവതുള്ളപ്പോൾ റെസ്റ്റ് എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെ ഒരു സ്വഭാവമുണ്ട് എനിക്ക്, നമുക്ക് പറ്റത്തില്ല. അത് വീടുകളിൽ പണിയിട്ട് എത്ര ഇവിടെ നീറ്റാക്കിയിരുന്നാലും ഇവിടെ കാതറ കുതിരയായിട്ട് കിടക്കുള്ളൂ. കാരണം ഈ നമ്മുടെ സ്കൂബി മോനും അവൻ്റെ ചേട്ടനും കൂടെ പിള്ളേരൊക്കെ ഉള്ളതല്ലേ. ഇവർ പോയി കഴിയുമ്പം തന്നെ നമുക്ക് 1 മണിക്കൂറത്തെ പണിയാണ് ബെഡൊക്കെ വിടർത്തി വിരിച്ച് മടക്കി എല്ലാം വെക്കുന്നതിനുമൊക്കെ. അപ്പം അങ്ങനെയുള്ള ഒരു ഇതാണ്. ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് പതിപോലെ വന്നതാണ്. എല്ലാവരും ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. അപ്പം മോൻ്റെ പാദത്തിലും കൈയുടെ പാദത്തിലൊക്കെ തേക്കേണ്ട ക്രീമൊക്കെ കണ്ടല്ലോ. അപ്പോൾ ക്രീമും മോൻ്റെ പൗഡറും ഒക്കെ കണ്ടല്ലോ. അപ്പോൾ കുഞ്ഞ് കിടക്കട്ടെ, അവനവിടെ കിടക്കട്ടെ. ഇനി അവിടെ കിടന്ന് ഉറങ്ങിക്കോളും കേട്ടോ കുറച്ച് നേരം. ഞാനിവിടെ തന്നെ ഉണ്ട്. അവനറിയാം മഴയായതുകൊണ്ട് ഞാൻ ഈ പുറത്തോട്ടോ അങ്ങോട്ട് മുകളിലേക്കൊന്നും പോകില്ല. മുകളിലത്തെ വാതിലൊക്കെ അടച്ചിട്ട് വന്നു. അപ്പോൾ അത് കാരണം പുള്ളി ഇവിടെ തന്നെ കിടന്ന് ഉറങ്ങിക്കോളും കേട്ടോ. ഇനി ഉറങ്ങിക്കോളും പാവം. കുറച്ച് AC-യും കൂടെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ, മഴയല്ലേ, AC ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ കുഞ്ഞ് കിടന്നോളേ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ളൊരു കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. ഇപ്പം എനിക്ക് വളരെ സബ്സ്ക്രൈബ് കുറവാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബും വ്യൂവേഴ്സൊക്കെ ഒരുപാടായിരുന്നു. ഇപ്പം എന്തോ എനിക്കറിയത്തില്ല. ഇപ്പം ഈ ഇടയ്ക്കായിട്ട് ഇനി എന്താണെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ വേറെ പെറ്റിനെയൊക്കെ മേടിച്ച് കണ്ടന്റ് കൊണ്ടുവന്നാലേ ആൾക്കാർ തരത്തുള്ളൂ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഇവനെ ഇഷ്ടപ്പെടുന്ന കുറേ ചങ്ക് ഫ്രണ്ട്സ് ഡെയിലി കാണുന്നുള്ളവരൊക്കെ ഉണ്ട്. അവരൊക്കെ പറയുന്നത് എന്താണ്, ഇവനെ ഒന്ന് കണ്ടാൽ മതി എന്നാണ്. അപ്പോൾ എനിക്ക് കുഞ്ഞു കുഞ്ഞു വീഡിയോ അവർക്കൊക്കെ വേണ്ടി ഇടണം. അപ്പോൾ ഇവനെ ഇഷ്ടപ്പെടുന്നവരും എൻ്റെ മോനെ ഇഷ്ടപ്പെടുന്നതും എൻ്റെ ചാനലിനെ ഇഷ്ടപ്പെടുന്നുള്ളവരൊക്കെ ആദ്യമായിട്ട് കാണുന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വേറെ ഒന്നുമല്ല, ഇതൊക്കെ ഷെയർ ചെയ്ത് ഓരോരുത്തരുടെ അടുത്തേക്ക് പോട്ടെ. ഇതൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് അയക്കുമ്പോഴല്ലേ ഇങ്ങനത്തെ ഒരു ചാനലുണ്ട്, ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുള്ളൂ. നമ്മൾ ഈ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കുന്നതൊക്കെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി ഇവരെ ഇഷ്ടപ്പെടാത്തുള്ളവർ ഉണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ അവരെ ഇഷ്ടപ്പെടട്ടെ, കുഞ്ഞുങ്ങളെയൊക്കെ ഇഷ്ടപ്പെടട്ടെ അല്ലേ? പാവങ്ങൾ കിടപ്പ് കണ്ടോ, കുഞ്ഞു കുട്ടി കിടപ്പ്. ഇവരെന്ത് പാവം ചെയ്തിട്ടാ അല്ലേ? കുഞ്ഞല്ലേ, നമ്മൾ കൊച്ചിലേ കണ്ണ് തുറക്കാത്തപ്പോൾ കൊണ്ടുവന്നു നമ്മുടെ മകനായിട്ട്. അവർക്കൊക്കെ എന്തെങ്കിലും അറിയാമോ? പാവം. പക്ഷെ എൻ്റെ മോൻ എന്നെ വിളിക്കും, പണിക്കാർ പോയാൽ വിളിക്കും, അച്ഛൻ വന്നാൽ വിളിക്കും, ആരെങ്കിലും വന്നാൽ വിളിക്കും. AC ഇടാൻ പറയാൻ ചേച്ചിയുടെ അടുത്ത് ഒരു ഒച്ച ഉണ്ടാക്കും, എൻ്റെ അടുത്ത് ഒരു ഒച്ച ഉണ്ടാക്കും, അവളുടെ റൂമിൽ പോയി AC ഇടാൻ അവളെ അടുത്ത് പോകും. അങ്ങനെ ഒരു സ്വഭാവമുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഈ റൂമിൽ വന്ന് AC ഇടണമെങ്കിൽ എന്നെ വിളിക്കും, അവളുടെ റൂമിലാണ് പോയി AC ഇടണം. അവന് ചിലപ്പോൾ കിടക്കണം, AC ഇടണമെന്നുണ്ടെങ്കിൽ അവളോട് ഒരുമാതിരി സൗണ്ടിൽ വിളിക്കും. അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിയാണ് ഇവന്. പക്ഷെ ഞാൻ അന്നേരം ഈ മൊബൈലൊക്കെ കൊണ്ടുവന്ന് പാസ്വേഡൊക്കെ തുറക്കുമ്പോൾ ആ കണ്ടൻറ്റൊക്കെ അങ്ങ് പോയി കേട്ടോ. പിന്നെ മോള് അധികം സോഷ്യൽ മീഡിയയിൽ വരാറില്ല. അപ്പോൾ മോൾ ഇരിക്കുന്നുള്ളതുകൊണ്ട് ഞാനങ്ങനെ എടുക്കാറുമില്ല. അതാണ് കാരണം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യൂ കേട്ടോ. എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കൂ, ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. മമ്മി ബിസ്ക്കറ്റ് മേടിച്ചോണ്ട് വരാം കേട്ടോ പൊന്നിന്. ആ ഇവിടെ വഴക്കിടണ്ട, ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് വരാം. ബിസ്ക്കറ്റ് മോന് ബിസ്ക്കറ്റ് മേടിച്ചു തരാം, വഴക്കിടണ്ട കേട്ടോ. ബാ, ഒരു ഉമ്മ താ, ഒരു ഉമ്മ, ഒരു ഉമ്മ തന്നേ. വാ, ഓടി വാ, ഓടി വാ, ഓടി വന്നൊരു ഉമ്മ തന്നെ. അമ്മച്ചി ബിസ്ക്കറ്റ് മേടിച്ചോണ്ട് വരട്ടെ. മമ്മ ബിസ്ക്കറ്റ് തീനില്ലേ? ബിസ്ക്കറ്റ് മേടിച്ചോണ്ട് വരട്ടെ കേട്ടാ. നല്ല കുട്ടി, അച്ഛൻ്റെ അടുത്തിരുന്നോ, വഴക്കിടാതെ ഇരുന്നോ, അമ്മ മേടിച്ചോണ്ട് വരാം കേട്ടാ. ബോള് വേണോ? ബോള് വേണോ? വേണോ? ബോള് വേണോ? ശരി ശരി ശരി, മേടിക്കാം മേടിക്കാം മേടിക്കാം. അപ്പോൾ ഞാൻ മോനെ നിർത്തിയിട്ട് മോൻ്റെ പെട്ടി കടയിൽ വന്നു കേട്ടോ. ബിസ്ക്കറ്റും ബിസ്ക്കറ്റൊക്കെ മേടിക്കാം.
হ্যাঁ হ্যাঁ, তা সেটাই করি, কাউকে হোলসেলার পেটটা পাঠিয়ে দিই।
പെട്ടി കടയിൽ വന്നു, ബിസ്ക്കറ്റ് വേണം അവന്, ബിസ്ക്കറ്റ് ഇല്ല കേട്ടോ. രണ്ട് ഇത് മേടിക്കണം, ഫ്ലോർ വാഷിങ്ങും ഒക്കെ. അപ്പം അതിന് വേണ്ടി വന്നതാണ് കേട്ടോ.
তুই ফোন করেছিলি?
മോനെ അവിടെ നിർത്തിയിട്ട് വന്നപ്പോൾ അവന് മനസ്സിലായി കേട്ടോ, അവന് ഇച്ചിരി പിണക്കമുണ്ട് ഇന്ന്, അവന് ഇച്ചിരി വയ്യായിക. ശരി, മെഡിസിനും വാങ്ങണം, വാങ്ങിയിട്ട്.
കനാൽ വാഷ് ഇത് ഡോക്ടർ പറയുന്നതാണ് കേട്ടോ. അതായത് പെറ്റുള്ളിടത്തേ നമുക്ക് ഡെറ്റോളും ഇതൊന്നും പാടില്ല കേട്ടോ. ഡെറ്റോളും തീണ്ടത് ഇത് തീണ്ട് തീണ്ട് ഡെറ്റോളും ഇതൊന്നും പാടില്ലേ. അപ്പോൾ ഇത് വെച്ചാൽ അവർക്ക് അലർജി കൂടുതൽ വരില്ല എന്ന് പറയണം. ഡെറ്റോയില്, ഫിനോയില്, പിന്നെ ഇതൊക്കെ വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വേറെ പല കാര്യങ്ങളുണ്ടല്ലോ, അത് വെച്ച് ഫ്ലോറ് വാഷ് ചെയ്താൽ അലർജി വരും. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇത് വെച്ച് ഫ്ലോർ വാഷ് ചെയ്താൽ തീണ്ട് ഫ്ലോർ വാഷ് ചെയ്താൽ വരത്തില്ലെന്നാണ് കേട്ടോ. അപ്പോൾ ഡോക്ടറിൻ്റെ സജഷനായിട്ടാണ് നമ്മളിത് ഇപ്പോൾ കുറേ മാസങ്ങളായിട്ട് ഇതിപ്പോൾ പെറ്റ് കടയിൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ കനാൽ വാഷ്, വേറെ അടുത്ത് കിട്ടൂല കേട്ടോ. മേടിച്ച് എന്നാൽ അവർക്ക് അലർജി വരില്ല എന്ന് പറയുന്നത് കേൾക്കാം. എന്നാലും എൻ്റെ മോന് അലർജി വരുന്നത് ഫ്ലോറിൻ്റെ ഇത് കൊണ്ടിട്ടായിരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് തേച്ചിട്ട് പിന്നെ അലർജി ഇതിട്ട് ഫ്ലോർ വാഷ് ചെയ്തിട്ട് അലർജി വരുന്നുണ്ട്. അതെന്താണെന്നാണ് അത് പുറത്തുള്ള പപ്പീസിൻ്റെയോ ഒരുപാട് സ്ട്രീറ്റ് പപ്പീസ് ക്യാറ്റൊക്കെ ഓടി കിടക്കണ്ടല്ലോ. അപ്പോൾ അവനിങ്ങനെ ബിസ്ക്കറ്റ് വാങ്ങി മൂന്നെണ്ണം, 3 പാക്കറ്റ്, 3 ബോട്ടിൽ കേട്ടോ, 3 ബോട്ടിൽ വാങ്ങി, കനാൽ വാഷ് വാങ്ങി. അവൻ്റെ മണി ഒരെണ്ണം പോവും, കുറേ കഴിയുമ്പോൾ ഒരെണ്ണം പോവും, പിന്നെയും പോവും കുറേ കഴിയുമ്പോൾ. അത് കാരണം ഞാനൊരു 3 4 ഇനി രണ്ടെണ്ണം കൂടെ മേടിച്ച് വെക്കും, ഓരോന്ന് ഓരോന്ന് പോകുമ്പോൾ ഇടാൻ. പിന്നെ മരുന്നില്ല, മെഡിസിൻ അത് നാളെ വരുള്ളൂ. അപ്പോൾ ഇത് പാക്ക് ചെയ്തിട്ട് നമുക്ക് പോവാം. ഒരു കഡ്ഡി മേടിച്ചു കേട്ടോ മോനെ, ഇതൊരു കളി ടോയ്സ്, ഒരു ബോണിൻ്റെ, ബാക്കിയെല്ലാം പൊട്ടിപ്പോവും. നോക്കട്ടെ അവൻ അപ്പോൾ എല്ലാം പാക്ക് ചെയ്തിട്ട് പോവാം. കീ ചോദിച്ചേ? കീ കീ മോനെ ഇതൊന്ന് മേടിച്ചു കേട്ടോ, ഒരു കാറ്റിൻ്റെ ഒരു ടോയ് ഇതും വാങ്ങി. ഇത് ഒരു റെഡ് കളറിൻ്റെ മേടിച്ചിട്ട് പകുതിയേ ഉള്ളൂ, ബാക്കിയൊക്കെ കടിച്ച്. ഇത് നോക്കട്ടെ, ഇത് കണ്ടോ, ഇതൊന്ന് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കൊണ്ടൊന്ന് കൊടുത്താൽ ഇഷ്ടപ്പെടുമോ എന്ന് അറിഞ്ഞൂടാ. ബോളാണ് അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പക്ഷേ ഞാൻ നോക്കട്ടെ, ഇത് കൊണ്ടൊന്ന് കൊടുത്തൊന്ന് നോക്കട്ടെ അവന് ഇഷ്ടപ്പെടുമോന്ന്. ഇവിടെ വരുമ്പോഴേ അവനെല്ലാം വാങ്ങണം എന്നുള്ള മനസ്സാട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ വാങ്ങി, ദേ ഇതും വാങ്ങി, ബിസ്ക്കറ്റൊക്കെ പോകാൻ പോകുന്നു. ഇവിടത്തെ പാവക്കുട്ടനാണ്, ഗർഭിണിയാണെന്ന് തോന്നുന്നു. ഇവിടെ തന്നെ, ഇവിടെ ഭക്ഷണമൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ തന്നെയാണ്. അച്ചോ അവൾ എൻ്റെ അടുത്തേക്ക് വരുന്നു. ഇത് കണ്ടോ, ചേർന്ന് നിൽക്കുന്നുണ്ട്, അടുത്തേക്ക് വന്ന് ചേർന്ന് നിൽക്കുന്നുണ്ടോ സ്നേഹം കണ്ടിട്ട്. മ്യാവെന്ന് വിളിച്ചു, മ്യാവെന്ന് വിളിച്ചപ്പോൾ അവൾ ചേർന്ന് നിൽക്കണേ, മ്യാവ് കണ്ടോ.
എന്താടി ഇങ്ങനെ ഒളിച്ചിരിക്കുന്നത് എൻ്റെ അടുത്ത്? ഓ എന്തോടി എന്തോടി എന്തോടി? ആച്ചു ആച്ചു ആച്ചു. എന്നാ ചവിട്ട്. നീ എവിടെയെങ്കിലും പോയൊക്കെ ഇരിക്കുക. ആരെങ്കിലും പെട്ടെന്ന് കണ്ടു പോയി ഒരിടത്ത് ഇരിക്ക് നീ. ഞാ വന്ന വന്നപ്പാ. എന്തോ മണപ്പിക്കുന്നേ? വരുന്നു വരുന്നു വരുന്നേ, അങ്ങോട്ട് പോ. നോക്കുന്നേ. ആ, ഇത് എന്താ പൊന്നിൻ്റെ ആണോ ബിസ്ക്കറ്റൊക്കെ? ഇത് പൊന്നിൻ്റെ ആണോ? അല്ല, ഒന്ന് ഒളിഞ്ഞു നോക്കുന്നതാ അത്. ബിസ്ക്കറ്റ് ദേ, ഇത് കുഞ്ഞിൻ്റെ ബിസ്ക്കറ്റ്. ദേ ഇത് കുഞ്ഞിൻ്റെ ബിസ്ക്കറ്റ്. ദേ വാ, വേറൊരു സാധനം തരാം. അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ, എന്നാലേ തരുള്ളൂ മാമ. അമ്മ നക്കണ്ട. എടാ നോക്ക നോക്ക, ദേ ഇത് പൊന്നിൻ്റെ ബിസ്ക്കറ്റ്. ദേ നോക്കി, പൊന്നിൻ്റെ ബിസ്ക്കറ്റ് എത്ര എണ്ണ. ഇത് നോക്കടാ, എന്നിട്ട് ഉമ്മ താടാ. ഇത് ഏതാ പൊന്നിൻ്റെ? മണി മണി ബെല്ല് മേടിച്ചത് മമ്മി. നീ കളയൂലേ ഓരോന്നോരോന്ന്? അപ്പം മേടിച്ച് മമ്മി വച്ചതാ. അത് കളഞ്ഞു പോകുമ്പോൾ ഒരെണ്ണം കെട്ടും. അങ്ങനെ കണ്ടോ? ഐ കണ്ടോ, ഇത് സ്കൂബിക്കാണോ? ആ, ഇനി കാണിച്ചു തരാം കേട്ടോ മമ്മ. ഇതാരുടെയാണ്? ബോൺ. ആ കണ്ടോ ബോൺ കണ്ടോ പൊന്ന്? ഏ കണ്ടോ പൊന്ന്? ആ കണ്ടോ അവൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അവന് ബോൺ വേണം, ബോൾ വേണം, വേറെ അവനെ ഇഷ്ടപ്പെടൂല കേട്ടോ. തരാ തരാ, അവിടെ ഇരിക്കെ ഇരിക്കെ, തരാ മാമ. എന്നാ പിടിച്ചോ, പോകി പിടിച്ചോ. കണ്ടോ? അച്ചോ, ഇത് വേണ്ട പൊന്നിന്. ദേ ദേടാ ഈച്ചു ദീ മ്യാവ്, പൊന്നിൻ്റെ മ്യാവ്. ദേ മ്യാവ്, ദേ മ്യാവ് മ്യാവ്. എന്താ ചെയ്യണമെന്ന് പറഞ്ഞാൽ അവനത് വേണ്ട, മ്യാവ് വേണ്ട, അവന് ബോൺ മതി. അവന് ബോണും മോളും മതി, മ്യാവ് വേണ്ട പൊന്നിന്. ദീ ദീ ഇതാരാ ഇത്? ബുള്ളറ്റ്, ബുള്ളറ്റ് എവിടെ പൊന്നു? ബുള്ളറ്റ് എവിടെ? ദേ പൊന്നു ബുള്ളറ്റ് എവിടെ? ദേ ഈ ബുള്ളറ്റ്. ആ ഇത് ബുള്ളറ്റാണാ? ഏ ഇത് പൊന്നിൻ്റെ ബുള്ളറ്റാണാ? ആ ഇത് ബുള്ളറ്റാണാടാ കള്ള. അവിടെ ഇരിക്കേ, തരാ മാമ. അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ, നോക്കട്ടെ ബുള്ളറ്റാണോ ഇത്? അവിടെ ഇരിക്കാൻ. സ്റ്റേ സ്റ്റേ, ബോഷ് ബോഷ് ബോഷ്, ആരാംസ് ബോഷ്. ആ ഇത് ബുള്ളറ്റാണോ പൊന്നിൻ്റെ? ഇത് ബുള്ളറ്റാണോ? മാമ ബുള്ളറ്റ് പോയില്ലേ, അപ്പം അതിന് മേടിച്ചെന്ന്. എന്നാ പിടിച്ചോ, ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ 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 ഉമ്മ. അത് വേണ്ട, അവന് ബോൺ മതി, ബോണിലാണ്. എന്നാ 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 പിടിച്ചോ.
അപ്പോൾ അവന്റെ എക്സൈറ്റ്മെൻ്റ് ഒക്കെ കണ്ടോ? അപ്പോൾ എല്ലാം എടുത്ത് വെക്കാം. എന്താ മണി അവനിപ്പോൾ വേണം. ഇത് മണിയാടാ, കണ്ടോ? ഇത് മമ്മയുടെ മണി. പൊന്നിന്റെ മണി പോകുമ്പോൾ മമ്മി തരാം കേട്ടാ. ആ, എവിടെ ഇരിക്കട്ടെ. ദേ ഈ മണി കണ്ടില്ലേ? കൊച്ചിന്റെ മണി കണ്ടില്ലേ? ദേ ഈ മണി, ഇത് പോകുമ്പോൾ മമ്മി തരാം കേട്ടാ. മണി പിന്നെ പറകെ പറകെ നടക്കുന്ന കണ്ടില്ലേ? മണി കേട്ടോ. കുഞ്ഞിന്റെ എല്ലാം മേടിച്ചുകൊണ്ടൊക്കെ വന്നു കേട്ടോ. കണ്ടില്ലേ? ഇപ്പം അവന് ബോൺ വേണം, ബോൺ ബോൺ അതാണ്. എന്നാ നോട്ടം കണ്ടോ? നാളെ തരാം, ഇപ്പം ഇന്ന് വേണ്ട. ഇന്ന് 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 കുറേ ഛർദി ഇതൊക്കെ കടിച്ച് തിന്ന് കടിക്കാൻ പറ്റിയ സാധനോടാ. എന്നാ ദേ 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 ബുള്ളറ്റ് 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 കളിച്ചു. അവന് ബോൺ തന്നെ വേണം. കണ്ടില്ലേ? ഇനി മാമക്ക് തന്നോ, അത് തന്നോ, താ താ താ, എന്നാലും മേടിച്ചു തരുള്ളൂ മാമ. അതെന്താ കാണിക്കുന്നേ? ഏയ് അല്ലാത്ത കട്ടിയുള്ളതൊന്നും അവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനത്തൊക്കെയാണ്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. ഇത് ബുള്ളറ്റിനെ അവന് ഭയങ്കര ഇഷ്ടമാണല്ലോ എന്നും പറഞ്ഞ് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അവന് ഇത് വേണ്ട, അപ്പോൾ അവന് ബോൺ മതി. അവന് ബോണും ബോളൊക്കെ മതി. എനിക്കറിയാം, ഞാൻ ബോൾ നോക്കി, അവിടെ റബ്ബർ ബോളാണ് കേട്ടോ. അവനത് പറ്റില്ല, അവന് നല്ല ബോളുകൾ വേണം. ബുള്ളറ്റ് കരയുന്ന മ്യാവ് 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 എന്നും പറഞ്ഞോണ്ട് കണ്ടോ? ആ ഉമ്മം കൊടു, ദേ കരയണ്, ഉമ്മം കൊടുക്കുന്നു കൊച്ച്. ഓ ഉമ്മം കൊടുത്തു, ഉമ്മം കൊടുത്തു. ആ കരയുന്നു. ആ ഉമ്മം കൊടുത്താ പൊന്നെ. ആ നല്ല കുട്ടി. കരയണോ ബുള്ളറ്റ്? ഉമ്മം കൊടുക്കുന്ന. ആ ആ ശരി ശരി ശരി, വച്ചേക്കാം കേട്ടോ, എനിക്കറിയില്ല. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ്, ആദ്യമായിട്ട് കാണുന്നുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.